പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എൻ്റെ പള്ളിയിലുള്ള ഒരു അമ്മച്ചിയെ, വയസ്സ് എൺപത്തൊമ്പതായി കേട്ടാ, അവരെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുത്തത്. കാരണം വലിയ വിശേഷപ്പെട്ട കാര്യമൊന്നുമല്ല, പക്ഷേ ഈ എൺപത്തൊമ്പത് വയസ്സിൽ ഏത് കാര്യം പറഞ്ഞാലും പറ്റില്ല എന്ന് പറയില്ല. അതായത് വളരെ ഉത്സാഹത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കും. അത് തന്നെ നമുക്ക് ഒരു പ്രചോദനമാണ്. എനിക്ക് കഴിയില്ല എന്ന് പലരും പറയുന്ന സ്ഥാനത്ത് എനിക്ക് കഴിയും, എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ചെയ്യും, ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പങ്കെടുക്കുന്ന നല്ലൊരു അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ ആ പെർഫോമൻസ് കാണാം. കാരണം ഒരു പാട്ടാണ് പാടുന്നത്. അമ്മച്ചിക്ക് ഒറ്റയ്ക്ക് പാടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അമ്മച്ചിയുടെ പിന്നിൽ നിന്ന് ആൾക്കാർ പാടി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കേൾക്കാം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോരു സ്തുതി.
അപ്പോൾ അമ്മച്ചിയുടെ പാട്ട് അമ്മച്ചിയെ പാടി സഹായിച്ചു. പക്ഷെ അമ്മച്ചിയുടെ ആ പെർഫോമൻസിനാണ് ഞാൻ പ്രാധാന്യം നൽകിയത്. ഈ വയസ്സാം കാലത്തും അമ്മച്ചി വളരെ ഉത്സാഹത്തോട് വന്നു പങ്കെടുത്തു. അതിലാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ഞാൻ കണ്ടത്. അതുപോലെ തന്നെ ഈ പള്ളിയിൽ തന്നെ വരുമ്പോൾ അവർ രാവിലെ വരും, വളരെ ഉത്സാഹം. എത്ര വയ്യെങ്കിലും കുറച്ചെങ്കിലും നടക്കാൻ പറ്റുമെങ്കിൽ അവർ പള്ളിയിലെത്തിയിരിക്കും. അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരു അമ്മച്ചിയാണ്. അപ്പോൾ അവരുടെ ഈ പ്രായമുള്ള ഈ കാലത്തും അവർക്ക് ഓരോ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ പ്രായം കുറഞ്ഞ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റും. അതിനുള്ളൊരു പ്രചോദനമാണ് അമ്മച്ചി. അമ്മച്ചിയിൽ ഞാൻ കണ്ടത് എന്ത് കാര്യമായാലും വളരെ ഉത്സാഹമാണ്. എനിക്ക് കഴിയുമോ കഴിയില്ലെന്നല്ല അമ്മച്ചി അവിടെ നോക്കണേ, എനിക്ക് പങ്കെടുക്കാൻ പറ്റുമോ അതാണ് അമ്മച്ചി നോക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളിലും അമ്മച്ചി പങ്കെടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു സ്ത്രീകളുടെ ഫങ്ഷനായിരുന്നു, അതിൽ അമ്മച്ചി പങ്കെടുത്തു. ആ സന്തോഷമാണ്. അപ്പോൾ ഈ പ്രായത്തിലും ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുക എന്നുള്ളത് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. നമസ്കാരം.